എന്തൊരു വിധിയാണിത്! മൈതാനത്ത് പരിക്കൊരാളെ വേട്ടയാടുന്നതിന് പരിധിയൊന്നുമില്ലേ? ഏറെ നിസ്സഹായതയോടെയാണ് ബ്രസീലുകാരുടെ ഈ ചോദ്യം. neymar ജൂനിയറിന്റെ കാര്യത്തിൽ പ്രസക്തിയൊന്നുമില്ലെന്ന് പറയേണ്ടി വരും. സമകാലിക football ഇൽ പരിക്കുകൾ ഇത്രമാത്രം അലട്ടിയ മറ്റൊരു താരവുമില്ല. ഒരു എ സി എൽ ഇഞ്ചുറി കഴിഞ്ഞ് പന്ത്രണ്ട് മാസത്തിന് ശേഷമാണ് അൽഹിലാലിന്റെ നീലക്കുപ്പായത്തിൽ neymar കളത്തിലിറങ്ങുന്നത്. രണ്ട് മത്സരങ്ങൾ പൂർത്തിയാകും മുമ്പേ തന്നെ ഇതാ പരിക്ക് പറ്റി neymar വീണ്ടും കളം വിടുന്നു. എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ ഇസ്തിഗ്ലാൽ എഫ് സിക്കെതിരെ neymar കളത്തിലേക്ക് ഇറങ്ങിയത് തന്നെ അൻപത്തിയെട്ടാം മിനിറ്റിലാണ്. മുപ്പത് മിനിറ്റ് വരെ അയാൾ മൈതാനത്ത് തികച്ചു നിന്നിട്ടില്ല. പരിക്ക് അയാളുടെ മേൽ അത്ര ഗുരുതരമല്ല എന്ന് പറയുമ്പോഴും നിർഭാഗ്യം അയാളെ ഒരിക്കലും വിട്ടുപോകുന്നില്ല.
الليلة في استاد الماراكانا هنا في ريو دي جانيرو، هنا في البرازيل، بإدارة الحكم الإيطالي نيكولا ريتسولي. المباراة النهائية المرتقبة لكأس العالم ألفين وأربعة عشر.
കരിയർ അവസാനിക്കുമ്പോൾ ആളുകൾ എങ്ങനെ വിലയിരുത്തുമെന്ന് ഞാൻ ഭയപ്പെടുന്ന ഒരേയൊരു കാൽപന്ത് കളിക്കാരനേയുള്ളൂ, അത് ബ്രസീലിന്റെ സുൽത്താനായ neymar ജൂനിയറെയാണ്. ഒരുപക്ഷെ ഇന്നിന്റെ തലമുറക്ക് neymar ജൂനിയർ എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് പരിക്കുകൾ കൊണ്ട് മാത്രം മുന്നോട്ട് സഞ്ചരിക്കുന്ന the over rated player എന്നായിരിക്കും. ഒരു ഭാഗത്ത് മെസ്സിയും റൊണാൾഡോയും തങ്ങളുടെ അവസാന കാലഘട്ടത്തെ പൂർത്തിയാക്കാൻ പാകപ്പെട്ട വിധം പതിയെ പതിയെ ചില സുന്ദര ഓർമ്മകൾ സമ്മാനിച്ച് ഫുൾ സ്റ്റോപ്പ് ഇടാൻ ശ്രമിക്കുമ്പോൾ, ഒരു സമയത്ത് മെസ്സിക്കും റൊണാൾഡോക്കും ശേഷം ലോക football ഇന്റെ ഭാവി ആരുടെ കയ്യിലെന്നതിന് ഉത്തരമായവൻ football മൈതാനിയോട് വിട പറഞ്ഞിട്ട് ഇന്നേക്ക് മാസങ്ങളായി. കുട്ടിക്കാലത്തെ അനശ്വരമാക്കിയവർ ഒരുപാട് സുന്ദര ഓർമ്മകൾ സമ്മാനിച്ച് വിട പറയുമ്പോൾ നെയ്മറിന്റെ വിടവാങ്ങൽ തീർത്തും അർത്ഥപൂർണമാകാത്തൊരു കരിയറാകുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. മെസ്സിയുമായി സ്കിൽ സെറ്റ് കൊണ്ടും ഇമ്പാക്റ്റ് കൊണ്ടും മുട്ടിനിന്ന ഏക ബ്രസീലിയൻ neymar ജൂനിയർ മാത്രമായിരുന്നു. ഒരുപക്ഷെ ബാർസയിൽ നിന്നും neymar പി എസ് ജിയിലേക്ക് പോയിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു neymar ആകില്ല എന്ന് പറയുന്നിടത്തിൽ ഒരുപക്ഷെ ആ പോക്ക് മറ്റു ക്ലബിലേക്കായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു neymar ബ്രില്യൻസ് കൂടെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ട neymar, നിങ്ങളുടെ അപാര മികവിൽ പലതും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഒരിക്കലും കരുതിയതല്ല ഇത്തരത്തിലുള്ള കരിയറാകും തന്നെ തേടിയെത്തുമെന്നത്. രണ്ടായിരത്തി പതിനാലിൽ ബ്രസീലിൽ വെച്ച് നടന്ന വേൾഡ് കപ്പിൽ ബ്രസീലിയൻ സ്ക്വാഡിനെ തന്റെ പീക്ക് ടൈമിൽ തോളിലേറ്റി സഞ്ചരിച്ച ആ നെയ്മറെ ഞാൻ ഇന്നും ഓർത്തു പോകുന്നുണ്ട്. ക്യാമ്പ് നൗ പുൽത്തകിടിയിൽ സാമ്പാ നൃത്ത ചുവടുകളുമായി ഡീഞ്ഞോയ്ക്ക് ശേഷം ബ്ലോഗ്നാറക്കുപ്പായത്തെ അനശ്വരമാക്കിയ മറ്റൊരു കാനറി പക്ഷി, മെസ്സിക്കും സുവാരസിനും കൂടെ ഒപ്പം ചേർന്നുകൊണ്ട് ബാർസയുടെ മുന്നേറ്റത്തെ നയിച്ചവൻ, എം എസ് എൻ എന്ന ത്രയം ലോക football ഇൽ സമ്മാനിക്കാൻ കാരണക്കാരനായവൻ. തീർച്ചയായിട്ടും കാൽപന്ത് ഭൂമിയിൽ നിന്റെ പാദചലനങ്ങൾ ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. പരിക്കിൽ നിന്ന് neymar എന്ന പോരാളി പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരട്ടെ. ആ തിരിച്ചുവരവിൽ ബ്രസീലിന്റെ എല്ലാ പ്രശ്നങ്ങളും മറികടന്നുകൊണ്ട് അവിടെ വീണ്ടും തെരിവട്ടം കാണാൻ നിന്റെ വരവ് കാരണമാകട്ടെ എന്ന ആശംസയോടെ sports desk foot and time.
هنا في ريو دي جانيرو، هنا في البرازيل، إدارة الحكم الإيطالي نيكولا ريتسولي. المباراة النهائية المرتقبة لكأس العالم ألفين وأربعة عشر في نسختها رقم عشرين في الماراكانا بين المنتخبين الأرجنتيني والألماني. الفريق الألماني قبل المباراة بدقائق هناك تغيير اضطراري لإصابة سامي خضيرة في الحركات الإحمائية وبالتالي تعويضه.